നമുക്ക് എനിക്ക് മുമ്പ് സംസാരിച്ച മുജീബുർ റഹ്മാൻ വെന്നിയൂർ, അതുപോലെ തന്നെ ശിഹാബ് താനാളൂർ, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ എത്തിയ അജ്മൽ അജ്മൽ കാസർഗോഡ്, അതുപോലെ തന്നെ തസ്ലീമ വടകര, അതുപോലെ തന്നെ നമുക്ക് സംസാരിച്ച ഒരു പാണക്കാട് മൊയ്തീൻ സാറ്, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നാം ഇവിടെ സംഘടിപ്പിച്ച ഈ സെമിനാറിലെ സമയത്തിൻ്റെ വില, സമയം വിലപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. നമുക്ക് നഷ്ടപ്പോ നഷ്ടപ്പെട്ടു പോയ സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. ഒരു ഘടികാരത്ത് നമുക്ക് നോക്കിയാൽ അതങ്ങനെ മുന്നോട്ട് പോവാണ്. ഒരു നമ്മൾ പുറകോട്ട് നോക്കിയാൽ ഒരു ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പം നമ്മൾ നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു തയ്യാറെടുപ്പ്. അതുപോലെ ഇപ്പോൾ ഇന്ന് കാലത്ത് ഇപ്പോൾ ഞാൻ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് പള്ളിയിലൊക്കെ പോ പോയി ആ സാധാരണ ചെയ്യണമൊക്കെ ചെയ്ത് ഇവിടെ വരാൻ ഉദ്ദേശിച്ച് ഒമ്പ എട്ട് മണിക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് വിളിച്ചു. അപ്പോൾ സ്കൂളിൽ ചെറിയ പണിയുണ്ട്. സ്കൂൾ മഞ്ചേരി ബെഞ്ച് മാർക്ക് സ്കൂളിൽ പോയതിന് ശേഷം പിന്നെയും എനിക്ക് വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതും സമയം ഇങ്ങനെ കണക്കാക്കിയിട്ട് സാറ് പത്തര എന്നുള്ളത് പതിനൊന്നാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തു പതിനൊന്ന് മണിക്കല്ലേ, പതിനൊന്ന് പത്തായപ്പത്തിനൂടെ എത്തി. അപ്പോൾ എൻ്റെ സമയം ഞാനാണ് തീരുമാനിക്കേണ്ടത്, എൻ്റെ സമയങ്ങൾ. അതുപോലെ ഞാൻ ഈ ലോകത്ത് മഹാന്മാരായ ആളുകൾ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, അവർക്കൊക്കെ ഒരുപാട് പരിപാടികളുണ്ട്. അവർക്കും നമുക്കും ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസത്തിന്, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ് എല്ലാവർക്കും ഉള്ളത്. അതിലുള്ള സമയം അവർ കണക്കാക്കിയിട്ടാണ് അവർ നേരത്തെ തന്നെ അവരെ ലീസ്റ്റ് അവർ കൊടുക്കണത്. ആ സമയം അത് പത്തോ പതിനഞ്ചോ മിനിറ്റ് വൈകിയാൽ പ്രശ്നമില്ല. നമ്മളെ മുഖ്യമന്ത്രിനെ സ്വാഗതം കൂടുതൽ സമയം ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റാണ് സ്വാഗതം. അതിനേക്കാൾ സംസാരിച്ചാൽ അയാൾക്ക് സമയമില്ല എന്ന് പറഞ്ഞാൽ അയാൾ ഇറങ്ങിപ്പോയ സംഭവമുണ്ട്. അത് സമയമാണ്. കാരണം അയാൾക്ക് അടുത്ത് പോകേണ്ട സ്ഥലം ചിലപ്പോൾ മലപ്പുറത്തുനിന്ന് വടകര, തലശ്ശേരിയോ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ സമയം ശരിയാക്കി പിന്നെടുക്കാൻ കഴിയൂല. ആ ദിവസത്തെ സമയം തന്നെ പറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ചിലപ്പോൾ ഉദ്ഘാടനം ഉണ്ടാവും, പല പരിപാടികളും ഉണ്ടാവും. ഇന്നിപ്പോൾ ലോകത്ത് പല സ്ഥലത്തും ഇപ്പോൾ നമ്മളെ പ്രധാനമന്ത്രി എവിടെയൊക്കെ പോകുന്നുണ്ട്, അവരെ സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ സമയം കൃത്യമായിട്ട് തന്നെ. അതുപോലെ തന്നെ നമ്മളെ എല്ലാ കാര്യത്തിനും, നമ്മളെ ട്രെയിനിന്, ബസ്സിന്, നമ്മളെ ഓഫീസുകൾക്ക്, കോടതികൾക്ക്, കോടതികൾ പതിനൊന്നേകാലിന് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കേസ് അവിടെ എടുക്കൂല. പതിനൊന്ന് മണിക്ക് പത്തേ മുക്കാലിന് അവിടെ എത്തണം. അതുപോലെ ഓഫീസുകളൊക്കെ പത്ത് മണിയാണ് സമയം, സ്കൂളിന്. അങ്ങനെ എല്ലാത്തിനും സമയം കൃത്യമായിട്ട് തന്നെയാണ് ഈ രാജ്യത്തെ എല്ലാം നടന്നു പോണത്. ഇതൊക്കെ എത്ര കാലങ്ങൾ തുടങ്ങിയതാണ്. പക്ഷെ കലണ്ടറിൽ നമ്മൾ ഒരു ഡേറ്റ് ഈസാ നബിൻ്റെ ജനനാണ് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിലും സമയം എല്ലാ ലോകത്തും ഇതുപോലെ ഇരുപത്തിനാല് മണിക്കൂറാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ അമേരിക്ക, യു കെ ഒക്കെ പോകുമ്പോൾ സമയം, അതായത് സൂര്യൻ്റെ അസ്തമയവും ഇതെല്ലാം വ്യത്യാസം ഉണ്ടാവും. എന്നാലും അവരൊക്കെ പറയണത് ഇന്ത്യയിൽ ഇന്ത്യൻ ടൈം പറയും, മറ്റുള്ള രാജ്യത്ത് പോകുമ്പോൾ അവിടുത്തെ ടൈം പറയും. ആ ടൈം പ്രകാരം തന്നെയാണ് അവർ മുന്നോട്ട് പോണത്. അപ്പോൾ അതാണ് ഈ സമയത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ ആ വില കൂടിയത് നമുക്കൊക്കെ പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഈ വാട്സാപ്പുള്ള ഫോൺ എന്നാ ഇറങ്ങിയത് അന്ന് മുതൽക്ക് നമ്മളെ സമയം വെറുതെ കളയാൻ നമ്മൾ ഒരുപാട് സമയം നമ്മൾ നശിപ്പിച്ച് കളയുന്നുണ്ട്. കാരണം നമ്മൾ നമ്മൾ എപ്പോഴും പറയും ഭക്ഷണമൊക്കെ നേരത്തെ കഴിച്ച് ആ ഫോണൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഉറങ്ങണം. ശരിക്കും നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക പറഞ്ഞാൽ തന്നെ നല്ലൊരു ക്വാളിറ്റിയാണ്. അങ്ങനെയുള്ള ഒരാളെ നോക്കണ്ടെങ്കിൽ അവർക്ക് തന്നെ ഭയങ്കര തെളിച്ചായിരിക്കും. കാരണം മുഖത്ത് നോക്കിയാൽ തന്നെ അറിയും അവൻ നേരത്തെ ഉണർന്നു, പള്ളിയിലൊക്കെ പോയി ആ വ്യായാമം ചെയ്തു, ആ ചെയ്യുന്നതൊക്കെ ഒരു കൃത്യസമയം ഇങ്ങനെ നമ്മൾ രൂപപ്പെടുത്തി. ഇപ്പം നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കില്ലേ സ്കൂളിൽ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ടേബിൾ വെച്ച് ടൈം ടേബിൾ വെച്ച് തന്നെ മുന്നോട്ട് പോകണം. നമ്മളിപ്പോൾ പഠിച്ച ചെറുപ്പത്തിൽ പഠിച്ചിരുന്നു ഓരോ സമയം ഓരോ ഓരോ പീരീഡ്, ഇതൊക്കെ നമ്മൾ സമയം എടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ ഈ സമയത്തിനെ പറ്റി ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഥകൾ വേറെയുണ്ട്, ഒരുപാട് കഥകളുണ്ട്. നമ്മൾ വിദേശത്തൊക്കെ ഇപ്പോൾ നമ്മൾ ദുബായിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്തിന് എത്താഞ്ഞാൽ പറ്റില്ല, അവിടെ നമ്മളെ ജോലി ഉണ്ടാവില്ല. അവിടെയൊക്കെ വളരെ കൃത്യം എട്ട് മണി ഒമ്പത് മണി പറഞ്ഞാൽ ആ സമയത്ത് തന്നെ എത്തണം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ സമയം കണക്കാക്കിയിട്ടുണ്ട്. നമ്മൾ പള്ളിയിൽ വാങ്ങ് കൊടുക്കുന്ന ഈ സമയമുണ്ട്, നിസ്കാരത്തിന് സമയമുണ്ട്, വാങ്ങ് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റാണ്. അപ്പോൾ ആ സമയത്ത് നടത്തണം. ജുമ എന്ന് പറഞ്ഞാൽ ആ കൃത്യസമയത്തായിരിക്കും, പിന്നെ നമുക്ക് ജുമ കിട്ടില്ല. അതുപോലെ തന്നെ ഒരു ഒരു പരിപാടി ഒരു ഒരാൾ മരിക്കുക എന്തെങ്കിലും മയ്യത്ത് നിസ്കാരം എന്നുണ്ടെങ്കിൽ ഒരു സമയം പറയും, ഒമ്പത് മണി പത്ത് മണി, ആ സമയത്ത് എത്തണം. അത് എത്തിയില്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടൂല. അതുപോലെ തന്നെ ബസ്സും ബസ്സും അങ്ങനെ തന്നെ നമ്മൾ വരുമ്പോൾ ഒമ്പത് മണി, ഇപ്പം ഒന്ന് ഒമ്പത് ഒമ്പത് മണി പറഞ്ഞാൽ ഒമ്പത് മണിക്ക് അഞ്ച് മിനിറ്റ് ഉണ്ടാകുമ്പോൾ നേരത്തെ പോകുന്ന ബസ്, ആ ബസ് എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് പിന്നെ അതിന് ശേഷം കിട്ടിയത് പത്തേ മുക്കാലിനൊരു ബസ്സുണ്ട് ചെങ്കട്ടിയേക്ക്, അതിലാണ് ഞാൻ വന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മളെ സമയങ്ങൾ നമ്മൾ തന്നെ നോക്കിയിട്ട് പരമാവധി നോക്കി സമയം നഷ്ടപ്പെടുത്താതെ, നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സമയം പോവും. അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ കുടുംബനാഥനാണെങ്കിൽ അവർ മാതൃകയാക്കിയിട്ട് അവരോട് പറയണം, എനിക്ക് ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് എത്താണ്ട് അവിടെ എത്തള്ളി നിർബന്ധമാണ്. അത് അവിടെ നിന്ന് പറഞ്ഞാൽ അവർ നാളെ ആ കുട്ടികളും അത് മനസ്സിലാക്കും, ഈ സമയത്തിന് ഇത്ര വില ഉണ്ടെന്ന് അവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ വീട്ടിലുള്ളവർക്ക്, വീട്ടിലുള്ള കുട്ടികളോട് പറയാം, മറ്റുള്ളവരോടൊക്കെ പറയാം, വീട്ടിലുള്ളവരോട് പറയണം നമ്മളെ സമയത്തിന്. അപ്പോൾ ആ സമയത്തിന് വില ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഞാൻ ഇപ്പോൾ ഇതുവരെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നുണ്ട്. ഈ സമയത്തെപ്പറ്റി ഞാൻ പറഞ്ഞു. മഹാന്മാർ ഒരുപാട് സമയം ഒരുപാട് സമയങ്ങൾ പല നിലക്കും അവർ കൃത്യമായിട്ടാണ് പോകേണ്ടത്. അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ വിഷയത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട്.